എന്റെ ഭാര്യ എന്നെ കണ്ണ് കണ്ണ് നിറഞ്ഞു. അടുത്തവന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുവോ? അങ്ങനൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? ഗോകുലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ, നല്ല പ്രവർത്തന, ഇവിടെ മലയാളീസ് വേണ്ടിയും വൈക്കത്തിന് വേണ്ടിയും എല്ലാ നല്ല കാര്യവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഞാൻ എന്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ? എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ? അപ്പൊ ഞങ്ങൾ രണ്ടുപേരും நல்லா இருக்கிறது നിങ്ങൾക്ക് ഇഷ്ടമില്ല. എന്ത് വേണമെങ്കിലും പറയും. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എന്ത് പറയും? അടുത്തവന്റെ മക്കളെ കുറിച്ച് എന്ത് പറയും? നിങ്ങൾ അടിച്ചു കയറി വീട്ടിലേക്ക് വരാൻ പറ്റുമോ? അതാണ് നിങ്ങളുടെ സംസ്കാരം, അല്ലേ? അവർ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു, രാഷ്ട്രീയക്കാരൻ. പോലീസ് കംപ്ലൈന്റ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. പൊളിറ്റിക്സിൽ ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും? ശരി, ഒരുത്തൻ സംസാരിച്ചു, அதை എടുത്തിട്ട് എല്ലാവരും കൂടെ ന്യൂസ് ഇടുക. ഞങ്ങൾക്ക് ഫോൺ കോൾ വരില്ലേ? ഇങ്ങോട്ട് ഫോൺ കോൾ വരില്ലേ?
നമ്മുടെ ബാലയണ്ണൻ വലിയ കലിപ്പിലാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം, അത് ബ്ലർ ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇനി അവരുടെ പ്രൈവസി നമ്മൾ കാരണം നഷ്ടപ്പെട്ടു എന്ന് വേണ്ട. അപ്പം ഒരു പഴയ ഫോട്ടോ മലയാളം പാപ്പരാസി എന്നും പറഞ്ഞിട്ടൊരു ഏതോ ഒരു യൂട്യൂബ് ചാനൽ കുറെ ഫോട്ടോസ്, ഒരു 8-10 ഷോർട്സ് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വൈകുന്നേരം നമ്മുടെ ബാലണ്ണൻ കലിപ്പുമായിട്ട് വന്ന്, ഭാര്യയുമായി വന്ന് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഫോട്ടോ സ്പ്രെഡ് ചെയ്തതല്ല പുള്ളി കലിപ്പ്, അദ്ദേഹത്തിന്റെ ഭാര്യ സെർവന്റ് എന്നുള്ള രീതിയിൽ എഴുതിയിരുന്നതിനെയാണ് മെയിനായിട്ട് അദ്ദേഹം കലിപ്പ് കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ അന്യവന്റെ കുടുംബത്തിൽ വന്ന് ചൊറിയുന്നതെന്നൊക്കെ ബാലണ്ണൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പം ബാലണ്ണൻ ഇങ്ങനെ കലിപ്പുണ്ടാക്കിയതോടെ തന്നെ ഈ പറഞ്ഞ യൂട്യൂബ് ചാനൽ മുക്കിയിരിക്കുകയാണ്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോലീസിൽ നിയമപരമായി അല്ലെങ്കിൽ ഇങ്ങനെ അവഹേളിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് നിയമപരമായി പോവുകയാണെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലെ യൂസർ നെയിമും കാര്യങ്ങളൊക്കെ അവരെ കയ്യിൽ, അല്ലെങ്കിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അവരെ കയ്യിലുണ്ടെങ്കിൽ ഇതാരാണോ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അവരെ വളരെ ഈസി ആയിട്ട് പോലീസിന് പൊക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യാവസ്ഥ. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയ രീതിയിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ എന്തെങ്കിലുമൊക്കെ ഇട്ട ശേഷം നിങ്ങൾ ഇനി ആരും പൊക്കൂലടാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ പോലീസുകാർ വിചാരിച്ചാൽ യൂട്യൂബ് ആരാണോ യൂട്യൂബ് തുടങ്ങിയിരിക്കുന്നത് അവരുടെ ഫോൺ നമ്പരും പേരും വിവരങ്ങളും അഡ്രസ്സ് സഹിതം ഇട്ടിരിക്കുന്ന അണ്ടർവെയറിന്റെ കളർ സഹിതം പോലീസ് കൊടുക്കൂടെ. അതുകൊണ്ട് ഈസി ആയിട്ട് തൂക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പം പിന്നെ വേറൊരു ടോക്ക് എന്ന് വെച്ചാൽ നമ്മളെ ബാലണ്ണൻ ഒരു മാസത്തിന് മുമ്പേ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്റർവ്യൂവിൽ ഒരു പോർഷനിൽ അണ്ണന്റെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടെന്നൊക്കെ അണ്ണൻ പറയുന്നുണ്ടായിരുന്നു.
கேரளமே நெட்டுன்னு ஒரு போட்டோகிராஃப் என்கிட்ட இருக்கு. நான் எப்போ சத்தியமான என்ன விசுவசிக்கு, கேரளமே நெட்டுன்னு ஒரு போட்டோகிராஃப் இருக்கு. நான் அதான் சொல்றேன், எப்பவுமே தெய்வம் உண்டு.
അപ്പൊ ആ ഫോട്ടോയാണോ ഈ ഫോട്ടോ എന്നുള്ള രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പം നമ്മുടെ ബാലയണ്ണ ഇപ്പം കല്യാണമൊക്കെ കഴിച്ച്, മൂന്നാമത്തെ കല്യാണമൊക്കെ കഴിച്ച് വളരെ സന്തോഷകരമായി അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് മാറി വളരെ വിശ്വാസിയായിട്ട് അദ്ദേഹം ജീവിക്കുകയാണ്. അപ്പം ആ സമയത്താണ് വെറുതെ ആരോ ഒരാൾ ചൊറിയാൻ വേണ്ടി, എടാ ഇപ്പം നമ്മൾ ആലോചിക്കുക, അദ്ദേഹത്തിന്റെ കാശ്, അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ഭാര്യമാര്, പുള്ളിക്ക് ഇഷ്ടമുള്ള പോലെ പുള്ളി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം ഒരു അന്യ സംസ്ഥാനത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കോടികൾ കാണുമായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫെയിം വെച്ച് ഇവിടെ അദ്ദേഹം കാശുണ്ടാക്കുന്നതായിരിക്കും. പക്ഷെ വെറുതെ ഇരിക്കുന്ന അങ്ങനെ ചൊറിഞ്ഞ് എന്തിനാണ് പുണ്ണാക്കി ഇപ്പൊ സ്വയം പണി വാങ്ങാൻ പോകുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും അണ്ണൻ കേസായിട്ട് മുന്നോട്ട് പോകൂല എന്നാണ് പറഞ്ഞത്. അതായത് നിയമത്തിന് വിട്ടുകൊടുക്കാതെ ഈ അണ്ണന്റെ ഭാര്യയുടെ, അതായത് അദ്ദേഹത്തിന്റെ അമ്മായിയപ്പൻ ഒരു പൊളിറ്റിക്കൽ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിയമത്തിന് വിട്ടുകൊടുക്കാതെ അണ്ണൻ കൈകാര്യം ചെയ്യുമെന്നാണ് പറയണത്. അതായത് കായികമായും ചിലപ്പം ശാരീരികമായും പെരുമാറാനുള്ള പെരുമാറ്റൽ കിട്ടാനുള്ള സാധ്യതയും ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇട്ടവൻ ഈ സ്പോട്ടിൽ തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്ത്, റീൽസൊക്കെ ഡിലീറ്റ് ചെയ്ത്, ഇങ്ങനെ ഒരു പേജ് നമുക്ക് സെർച്ച് ചെയ്താൽ പോലും കിട്ടാത്ത രീതിയിൽ എന്തൊക്കെ ചെയ്ത് പോയി തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ മുങ്ങിയാലും ആളെ പിടിച്ച് പൊക്കാനുള്ള പരിപാടിയൊക്കെ പോലീസിന് അറിയാം, ഇവർ നിയമപരമായി പോവുകയാണെങ്കിൽ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ സ്വയം സൂക്ഷിക്കുക, മനസ്സിലായി?